നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. സിപിഐ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള വളപ്പ് ബ്രാഞ്ച് സമ്മേളനം നടന്നു. മുതിർന്ന അംഗം സഖാവ് പി ഐ വർഗീസ് പതാക ഉയർത്തി. പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് അഡ്വക്കേറ്റ് കെ എൻ സുഗതൻ ഉദ്ഘാടനം ചെയ്തു. സഖാക്കൾ A S Rajan, Bineesh K Thulasidas, P M Shine, Beena Sajeevan, P G Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. സഖാവ് ജോജോ മാത്യു സെക്രട്ടറിയായും അമൽ തങ്കച്ചനെ അസിസ്റ്റന്റ് സെക്രട്ടറിയായും എട്ടംഗ ലോക്കൽ സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സഖാവ് അമൽ തങ്കച്ചൻ നന്ദി പറഞ്ഞു. ഇതോടെ കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. മാർച്ച് ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ ലോക്കൽ സമ്മേളനം നടക്കും. ഇരുപത്തൊമ്പതിന് റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനത്തോടുകൂടി നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം സഖാവ് വി പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം മുൻ എം എൽ എയും സംസ്ഥാന കൗൺസിലർ അംഗവുമായ ബാബു പോൾ ഉദ്ഘാടനം ചെയ്യും.
രാജ്യത്തെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഒട്ടുമിക്ക കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാനൂറിലധികം ജില്ലാ കമ്മിറ്റികളിലായി ചെറുതും വലുതുമായ ധാരാളം ശാഖകളുള്ള ഒരു പ്രസ്ഥാനമാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് നമ്മുടെ പാർട്ടി. ഇക്കുറി സമ്മേളനങ്ങൾ നടക്കുന്നത് പാർട്ടിയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ടുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ആറിന് കാൺപൂരിൽ വെച്ചാണ് നമ്മുടെ പാർട്ടി രൂപം കൊണ്ടത്. പാർട്ടി രൂപം കൊണ്ടതിനെ സംബന്ധിച്ച് ഇപ്പോഴും ചില തർക്കങ്ങൾ നമ്മുടെ പാർട്ടിയിലല്ല, നമ്മുടെ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയ ചില ആളുകളുടെ ചില തർക്കങ്ങൾ അവശേഷിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരുപത്തഞ്ചിന് മുമ്പ് തന്നെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ രൂപം കൊണ്ടിരുന്നു, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ രൂപം കൊണ്ടിരുന്നു. ദേശീയ പ്രസ്ഥാനമായ കോൺഗ്രസ് പാർട്ടിയിലെ കോൺഗ്രസ് ഗ്രൂപ്പ്, സോഷ്യലിസ്റ്റ് ഗ്രൂപ്പുകളും അത് പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരുമായിട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പരിവർത്തനപ്പെട്ടിരുന്നു. സോ എസിനെ പോലുള്ള ആളുകൾക്ക് അതേ സംബന്ധിച്ച് കുറച്ചധികം കാര്യങ്ങൾ അറിയാവുന്ന ആളുകളാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.